കേന്ദ്ര ബജറ്റിൽ കേരളത്തെ അവഗണിച്ചതിൽ അൺഓർഗനൈസ്ഡ് വർക്കേഴ്സ് ആൻഡ് എംപ്ലോയീസ് കോൺഗ്രസ് കൊല്ലം ജില്ലാ കമ്മിറ്റി പ്രതിഷേധിച്ചു. കരുനാഗപ്പള്ളി എസ് ബി ഐക്ക് മുന്നിൽ ബജറ്റിന്റെ കോപ്പി കത്തിച്ചാണ് പ്രതിഷേധം സംഘടിപ്പിച്ചത്. സംസ്ഥാന ഓർഗനൈസിംഗ് സെക്രട്ടറി ബോബൻ ജി നാഥ് പ്രതിഷേധം ഉദ്ഘാടനം ചെയ്തു.
കേരളത്തെയും തൊഴിലാളികളെയും അവഗണിച്ചതിൽ പ്രതിഷേധിച്ച് അൺഓർഗനൈസ്ഡ് വർക്കേഴ്സ് ആൻഡ് എംപ്ലോയീസ് കോൺഗ്രസ് കൊല്ലം ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കേന്ദ്ര ബജറ്റ് കരുനാഗപ്പള്ളിയിൽ എസ് ബി ഐയുടെ മുന്നിൽ കത്തിച്ച് പ്രതിഷേധ പരിപാടി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു ബോബൻ ജി നാഥ്.
ഇവിടെ കത്തട്ടെ, കത്തട്ടെ, ഇവിടെ കത്തട്ടെ. കേന്ദ്ര ബഡ്ജറ്റ് കത്തട്ടെ, കേന്ദ്ര ബജറ്റ് കത്തട്ടെ. യു ഡബ്ല്യു സി സിന്ദാബാദ്! പ്രതിഷേധം ഇത് പ്രതിഷേധം, പ്രതിഷേധം ഇത് പ്രതിഷേധം.
അസംഘടിത മേഖലയിലെ തൊഴിലാളികൾ ഏറ്റവും കൂടുതൽ പണിയെടുക്കുന്ന തൊഴിലുറപ്പ് പദ്ധതിയുടെ ഫണ്ട് വെട്ടിക്കുറച്ചിരിക്കുകയാണ്. പെട്രോൾ, ഡീസൽ വില നിയന്ത്രിക്കുവാനോ നികുതി ഇളവ് വരുത്തുവാനോ ശ്രമിക്കാത്തത് മൂലം മാർക്കറ്റുകളിൽ സാധനങ്ങൾക്ക് വൻ വിലക്കൂടുതൽ സംഭവിക്കുകയും പാവപ്പെട്ടവർ പട്ടിണിയിലകപ്പെടുന്ന സാഹചര്യവുമാണ് നിലനിൽക്കുന്നത്. ഗാർഹിക തൊഴിലാളികൾ, നിർമ്മാണ തൊഴിലാളികൾ, മത്സ്യത്തൊഴിലാളികൾ, ശുചീകരണ തൊഴിലാളികൾ, കടകളിലും മറ്റും ജോലി ചെയ്യുന്ന തൊഴിലാളികളടക്കം അസംഘടിത മേഖലയിൽ പണിയെടുക്കുന്നവർക്ക് യാതൊരുവിധ പരിഗണനയും ഈ ബജറ്റിൽ ഉൾപ്പെടുത്തിയിട്ടില്ല എന്ന് ബോബൻ ജി നാഥ് കുറ്റപ്പെടുത്തി.
കോർപ്പറേറ്റുകളെ സംരക്ഷിക്കുവാൻ വേണ്ടി ഇവിടുത്തെ പണക്കാരുടെ അല്ലെങ്കിൽ ഇവിടുത്തെ വലിയ ഭീമന്മാരായിട്ടുള്ള അദാനി, അംബാനി, അതേപോലെ ടാറ്റ അടക്കമുള്ള കോർപ്പറേറ്റ് മുതലാളിമാരുടെ നികുതിയിൽ അഞ്ച് ശതമാനത്തോളം കുറച്ചിരിക്കുകയാണ്. ആ ബജറ്റ് കേരളത്തിലെ പാവപ്പെട്ടവരെ സഹായിക്കുന്നില്ല, കേരളത്തിലെ സാധാരണക്കാരനെ സഹായിക്കുന്നില്ല. ഈ ബജറ്റ് കത്തിച്ച് നമ്മൾ പ്രതിഷേധിക്കും. അതാണ് അൺഓർഗനൈസ്ഡ് എംപ്ലോയീസ് കമ്മിറ്റിയുടെ തീരുമാനത്തിലുള്ളത്. പാവപ്പെട്ടവരായിട്ടുള്ള, സാധാരണക്കാരായിട്ടുള്ള, കേരളത്തിലും ഇന്ത്യയിലും പണിയെടുക്കുന്ന, പ്രതീക്ഷ നൽകുന്ന രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ ഇന്ത്യയിലെമ്പാടും നടക്കുന്ന ഈ പ്രതിഷേധ സമരത്തിൽ നമുക്കെല്ലാവർക്കും ഒരുമിച്ച് നിന്ന് പ്രവർത്തിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് ഈ ബജറ്റ് നമ്മളിവിടെ കത്തിക്കുകയാണ്. ഈ പ്രതിഷേധത്തിൽ നിങ്ങളെല്ലാവരും പങ്കെടുക്കണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് അറിയിച്ചുകൊള്ളുന്നു.
ജില്ലാ പ്രസിഡന്റ് ബാബുജി പട്ടത്താനം അധ്യക്ഷനായിരുന്നു. ശിവശങ്കര ഗുരുക്കൾ, ബി മോഹൻദാസ്, പെരുമാനൂർ രാധാകൃഷ്ണൻ, പ്രഭാകരൻ പിള്ള, ചൂളൂർ ഷാനി, പി സോമരാജൻ, മോളി എസ്, അമ്പിളി ശ്രീകുമാർ, ഡോളി എസ്, ദിലീപ് കോമളത്ത്, സുകുമാരൻ, അനില ബോബൻ, പൊന്മന നിശാന്ത്, വത്സല എന്നിവർ സംസാരിച്ചു. News bureau, Karunagappally.